ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ എന്റെയും കുടുംബത്തിന്റെയും വിഷു ആശംസകൾ നേരുന്നു. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഓഫർ വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഒരുപാട് പേര് എന്റെ കയ്യിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിച്ചിരുന്നു. എല്ലാവർക്കും തന്നെ ഒരുപാട് നന്ദി. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് ബിഗോണിയാണ്. ഗ്രീൻ കളർ ലീഫിൽ താഴെ മെറൂൺ ഷെയ്ഡാണ്. നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല തിക്കായിട്ട് വളർന്ന് പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. ഇത് നീരാളി ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ചെടിക്ക്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് പൂച്ചവാലൻ ചെടിയാണ്. ഇതിന്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 30 രൂപയാണ്. റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ബിഗോണിയാണ്. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയ കൂടിയാണ്. ഇത് ചെണ്ടുമല്ലിയാണ്. റോസ് കളറ് ഫ്ലവറാണ് ഇത് ഉണ്ടാകുന്നത്. സാധാരണ വയലറ്റ് അല്ലേ നമ്മുടെ കയ്യിലൊക്കെ ഉള്ളത്, ഇത് റോസ് കളറാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബിഗോണിയാണ്. ഗ്രീനിലെ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് 50 രൂപ തന്നെയാണ്. ഇതൊരു ബിഗോണിയ തന്നെയാണ്. ഇതിന്റെ ലീഫ് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയ തന്നെയാണ്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. 5 ലീഫെല്ലാം ഇതിലുണ്ട്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഈ ബിഗോണിയയ്ക്ക് 100 രൂപയാണ്. ഇത് റോസ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുകയും നിറയെ ശിഖരങ്ങളുണ്ടായി നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. 35 രൂപയാണ്. മിക്കവാറും എല്ലാവരുടെയും കയ്യിലുണ്ടാവും. ഇതൊരു ഓറഞ്ച് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ 90 രൂപയാണ്. നല്ല വലിപ്പമുള്ളൊരു അഗ്ലോണിമയാണ്. ഇത് ഓറഞ്ച് കളറ്, ഓറഞ്ച് റെഡും കൂടി കൂടിയ ഒരു കളറ് ഫ്ലവർ ഉണ്ടാവുന്ന തെച്ചിയാണ്. ഇതാണ് ഇതിന്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്.
ഇത് ബാമ്പു ആണ്. നല്ല വലിപ്പമുള്ള ബാമ്പു ആണ്. ഇത് നമുക്ക് ഷേപ്പിലായി നിർത്താനായിട്ട് പറ്റും. ഇത് കുങ്കുമച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റോസ് കളറായിരിക്കും. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നമുക്ക് നല്ല ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി നിർത്തുവാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മുള്ളില്ലാത്ത യൂഫോർബിയ പ്ലാന്റാണ്. 35 രൂപയാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. നല്ല ചെറിയ ചെറിയ പൂക്കളാണ് ഇതിലുണ്ടാകാറുള്ളത്. ഇത് മണിമുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അഗ്ലോണിമയാണ്. ബോക്സർ എന്ന് പറയുന്ന അഗ്ലോണിമ 110 രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇത് ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഇതും നല്ല വലിപ്പമുള്ള അഗ്ലോണിമ തന്നെയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 35 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് കലാത്തിയയാണ്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഗ്രീനിൽ ചെറിയ ഷെയ്ഡോടുകൂടിയ കലാത്തിയ നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റിയോ പ്ലാന്റാണ്. ഗ്രീനിൽ താഴെ മെറൂൺ ഷെയ്ഡാണ്. 25 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇത് പർപ്പിൾ കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണിതിന്. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. സിങ്കോണിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് ഡ്രസീന പ്ലാന്റാണ്. ഇത് വലിപ്പം വയ്ക്കുമ്പോൾ ഇത് നല്ല ഫുള്ളായിട്ടും റോസ് കളറാണ് ഉണ്ടാവാറുള്ളത്. ഇത് തണലത്തിരുന്നിട്ടാണ് ഈ കളറ്. ഇത് ക്രോട്ടൺ പ്ലാന്റ് ആണ്. നല്ല മെറൂൺ കളറാണ് ഇതിൻ്റെ ലീഫിന്. പുതിയ പുതിയ ലീഫ് വന്നതാണ്, ഗ്രീൻ കളറ്. ഇത് അരേലിയ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് വെട്ടി നിർത്തി ബോള് പോലെ വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സിങ്കോണിയമാണ്. ഗ്രീനിൽ വൈറ്റും യെല്ലോയും ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 50 രൂപയാണ്. ഇത് കലാത്തിയയാണ്. സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്ന് പറയും. 150 രൂപയാണ്. മദർ പ്ലാന്റ് ആണിത്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണിത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ബിഗോണിയാണ്. 50 രൂപയാണ് ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ഇലയുടെ ഭംഗി തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പെപ്പറോമിയയ്ക്ക്. ഇത് പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഡാർക്ക് ഗ്രീനാണതിന്. ഇത് കലേഡിയമാണ്. റെഡ് കളറാണത്. വലിപ്പം വയ്ക്കുമ്പോൾ നല്ല റെഡ് കളർ വരും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. കലാത്തിയാണത്. 40 രൂപയാണ്. ചെറിയ സൈസാണെന്നേ ഉള്ളൂ. ഇത് പെൻഡാസാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പെൻഡാസിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം ഉണ്ടാകുന്നത് യെല്ലോ കളറാണ്. 50 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു സ്പൈഡർ പ്ലാന്റാണ്. ഇത് ബോർഡറായും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണിത്. ഇത് ബാമ്പു ആണ്. നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ രണ്ട് സൈഡിലും വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് മുരായ അഥവാ മരമുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇത് തൂജ പ്ലാന്റാണ്. ഇതും നമുക്ക് സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ തൂജ പ്ലാന്റിന്. ഇത് വിങ്ക റോസാണ്. റോസ് കളർ ഫ്ലവറാണ് ഈ വിങ്കയ്ക്ക് ഉണ്ടാകുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. 35 രൂപയാണ് വിങ്ക റോസിന്. ഇതൊരു വൈറ്റ് ഷെയ്ഡോടുകൂടിയ അഗ്ലോണിമയാണ്. 110 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. മിക്കവാറും പെട്ടെന്ന് തന്നെ ഇതിന് തൈകളൊക്കെ വരാറുണ്ട്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. നാരോ ലീഫ് അഗ്ലോണിമയാണിത്. 50 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെട്ടി നിർത്തിയാണെങ്കിൽ നല്ല ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ബിഗോണിയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ ബിഗോണിയയ്ക്ക് 35 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് റിയോ പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്നത്, നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ യെല്ലോ കളറ് റിയോ പ്ലാന്റ്. 40 രൂപയാണത്. ഇത് നാരോ ലീഫ് അഗ്ലോണിമയുടെ വലിയ പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഒരു വാട്ടർ പ്ലാന്റാണ്. ഇത് പെട്ടെന്ന് തന്നെ തിക്കാവുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു വാട്ടർ പ്ലാന്റ് തന്നെയാണ്. വാട്ടർ പോപ്പി എന്ന് പറയും. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ കളർ തെളിഞ്ഞു വരുന്നത്. ഇത് വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതും വെട്ടി നിർത്തിയാലാണ് നല്ല ഭംഗിയുള്ളത്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന കലാത്തിയാണ്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഇതിന് വരാറുണ്ട്. ഇതൊരു കലേഡിയമാണ്.
ഗ്രീനിൽ റെഡ് ചെറിയ ഡോട്ടോട് കൂടിയ കലേഡിയത്തിന് 50 രൂപയാണ്. ഒരുപാട് ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിയിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ഗോൾഡൻ പോത്തോസാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 30 രൂപയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും പെട്ടെന്ന് തന്നെ തിക്കാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ബിഗോണിയാണ്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. 90 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ഇലയുടെ ഭംഗി തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു അരേലിയ പ്ലാന്റാണ്. 35 രൂപയാണ്. ഇതും ബോർഡറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഫൈക്കസാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വയ്ക്കാൻ പറ്റും, ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഭംഗി. നല്ല ഡാർക്ക് കളറ്, ലൈറ്റ് കളറും കലർന്ന ഒരു കളറാണിത്. ഇത് ലോറ പെറ്റൽ എന്ന് പറയുന്ന പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. പുതിയ ഫ്ലവർ ഉണ്ടാകുന്നത് റെഡ് കളർ തന്നെയാണ്. ഇത് ഹാങ്ങിങ് ബിഗോണിയാണ്, ക്രീപ്പർ ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ നോർമൽ ടൈപ്പാണ്. 35 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിലെ വൈറ്റ് ഷെയ്ഡോടുകൂടിയ ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. ഗ്രീനിൽ ലൈറ്റ് റോസ് കലർന്ന ഒരു കളറാണ് ഈ സിങ്കോണിയത്തിന്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു വൈറ്റ് കളറ് ഫ്ലവറൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് വൈറ്റ് കളറ് സിങ്കോണിയമാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും വളർത്താനായിട്ട് പറ്റും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് ചോക്ലേറ്റ് കളറ് സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ ചോക്ലേറ്റ് കളറായിരിക്കും. 40 രൂപയാണ് ഈ ചോക്ലേറ്റ് സിങ്കോണിയത്തിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാം. ഇതുപോലെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. മുറിവിനെല്ലാം വയ്ക്കാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് പൂക്കളൊക്കെ വയലറ്റ് കളറാണ് ഉണ്ടാകുന്നത്.
ഇതൊരു കലേഡിയമാണ്. ഗ്രീനിലെ റോസ് കളറ് ചെറിയ ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് 35 രൂപയാണ്. ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ് ഇതിന്. ഇത് മുല്ലയാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാകാറുണ്ട്. ഇത് നോർമൽ ടൈപ്പ് റോസാണിത്. ഇതിൻ്റെ രണ്ട് കട്ടിങ്സിനാണ് 25 രൂപ. മിക്കവാറും പൂക്കളുണ്ടാവുന്ന ഈ റോസ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് ഒരു റോസ് തന്നെയാണ്. ഇതും ഇതിൽ ചെറിയ പൂക്കളാണ് ഉണ്ടാകുന്നതും. ഇതും കട്ടിങ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വിങ്ക റോസാണ്. വൈറ്റ് കളർ വിങ്കയാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വൈറ്റ് കളർ കയറി വരുന്ന ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. റോസ് കളറാണ് ഇതിന്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. യെല്ലോയും ഗ്രീനും റെഡും എല്ലാം കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഇത്. ഇത് ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് ഷെയ്ഡാണ്. 80 രൂപയാണ് ഈ യുജീനിയ പ്ലാന്റ്. ഇത് വെട്ടി ഷേപ്പാക്കി നിർത്തുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഇത് റോസ് കളറ് ലീഫോട് കൂടിയ ഈ പ്ലാന്റിന് 25 രൂപയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല പൊക്കം വയ്ക്കുകയും ഇതിൽ ഫ്ലവറെല്ലാം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് കലാത്തിയാണ്. ഗ്രീനിൽ ലൈറ്റ് യെല്ലോ കലർന്ന ഈ കലാത്തിയയ്ക്ക് 50 രൂപയാണ്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഹാങ്ങിങ് പ്ലാന്റിലെ ഏറ്റവും നല്ല ഭംഗിയുള്ളത് എപ്പീഷ്യ പ്ലാന്റ് തന്നെയാണ്. ഇതൊരു വെൽവെറ്റ് പോലത്തെ പ്ലാന്റാണ്. അതിന് റോസ് കളറ് ഫ്ലവറാണ് ഇതുണ്ടാകുന്നത്. ഇത് ഗ്രീനിൽ റെഡ് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റെല്ലാം നല്ല തിക്കായിട്ട് വളരും. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ആവശ്യമില്ല. ഇത് മെറൂൺ ഷെയ്ഡിൽ റോസ് കളറ് ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇതിനും 25 തന്നെ രൂപയാണ്. ഇത് യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഇതിനെല്ലാം. ഇതിന് 30 രൂപയാണ്. ഇത് ഡാർക്ക് മെറൂണിൽ റെഡ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്നതാണ്. ഇത് റോസ് കളറ് കലർന്ന ഒരു എപ്പീസിയാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.